ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ യാത്രേൻ്റെ അവസാന ദിവസമാണ്. നമ്മൾ മുംബൈയിൽ വന്നിട്ട് മുംബൈയും കൂടി ഒന്ന് കറങ്ങിയിട്ട്
അപ്പോൾ നമ്മളെല്ലാവരും ഇന്നത്തെ രാത്രിയോടുകൂടി പിരിയല്ലേ?
നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ക്ലോക്ക് റൂമിൽ വെച്ചത്. വലിയ റെയിൽവേ സ്റ്റേഷനാണ്, സി എസ് ടി റെയിൽവേ സ്റ്റേഷനാണ് മെയിൻ. ബോംബെയിലെ പതിനെട്ടോളം പ്ലാറ്റ്ഫോം ഉണ്ട്. ഇന്നത്തെ ദിവസം മാക്സിമം നമുക്ക് മുംബൈയിൽ എന്തൊക്കെ കാണാൻ പറ്റും അതൊക്കെ കാണാമെന്നുള്ള രീതിയിലേക്കാണ് വന്നിട്ടുള്ളത്.
രാവിലെ മുംബൈയിൽ വന്നേരം ഇവിടെ ബസ് കാത്തിക്കണ്ടിട്ട് നിൽക്കുന്ന ക്യൂ ആണ് കേട്ടോ ഇത്, ബസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് ഇവിടുന്ന് പുറത്തുനിന്ന് ക്യൂ തന്നെ എടുക്കുക, എന്നിട്ട് ഇവർ ലൈൻ ബൈ ലൈനായിട്ട് ബസ്സിൽ കയറുകയാണ് വേണ്ടത്. മുംബൈ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു സുഖമുള്ള ഒരു നഗരമാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ നമുക്ക് പലതും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്, എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഒരു ഒരു ഫീൽ ഗുഡാണ് എന്ത് പറഞ്ഞാലും. എനിക്ക് ബാംഗ്ലൂരോ കാര്യങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല. പക്ഷെ മുംബൈയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ നല്ല റഷ് ഉണ്ടെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും എത്തിയല്ലേ.
ഇതറിയാലോ, എല്ലാ മുംബൈയിലെ എല്ലാ സിനിമ ലൊക്കേഷനിലും കാണുന്ന മുംബൈയിലെ മെയിൻ ഏരിയ ആണ് കേട്ടോ ഇത്. ഈ ക്ലോക്ക് ടവറും കാര്യങ്ങളൊക്കെ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ട് ഭാഗം തന്നെയാണ് വരുന്നത് കേട്ടോ, സി എസ് ടീൻ്റെ. അപ്പോൾ രാവിലെയുള്ള തിരക്കാണിത്. ആൾക്കാർ പല ജോബുകളിലും പല സ്ഥലങ്ങളിലേക്കും പോകുന്നത്. മുംബൈ എന്ന് വെച്ചാൽ ഒരു ഭയങ്കര റഷായ ഒരു ഏരിയ ആണ്.
അപ്പോൾ ഞാൻ ഇവരെയും കൂടിയിട്ട് അന്ന് വന്നേരം ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു വടാപ്പാവ് കഴിച്ചെന്ന് പറഞ്ഞില്ലേ, ഇവിടുത്തെ ഏറ്റവും ഫേമസ്. കാരണം ഇവിടെ ഫുൾ ടൈം ആൾക്കാരുണ്ട്, ഇവിടെ തിരക്കാണ്, നല്ല റഷുള്ള. അപ്പോൾ അവിടത്തേക്ക് ഇവരെയും കൂട്ടി വന്നിട്ടുള്ളത് വടാപ്പാവ് കഴിക്കണം, മുംബൈയിലെ വടാപ്പാവ് കാര്യങ്ങൾ. അപ്പോൾ ഒറിജിനൽ വടാപ്പാവ് എന്നുള്ള രീതിയിൽ നമ്മൾ കൈ കണ്ടിട്ട് വന്നിട്ടുള്ളൂ. ഇവരെന്താ അഭിപ്രായം പറയാൻ നമുക്ക് നോക്കാം. നമ്മളിവിടെ വന്നിട്ട് ടിക്കറ്റ് കൗണ്ടർ എടുക്കണം, അല്ലേ കൂപ്പൺ എടുക്കണം കൗണ്ടറിൽ നിന്ന്. അപ്പോൾ കൂപ്പൺ എടുക്കുക ചെയ്യുന്നത് നമ്മൾ അവിനാഷ്. ആ കാനക്കേലി കാനക്കേലി ആ കാനക്കേലി ഏതാ അവിടെ ഇത് മണിക്ക് മണിക്ക് കൈ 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 ആ വരിക. എങ്ങനെയുണ്ടടാ? രസമുണ്ടോ? രസമുണ്ടോടാ? നിനക്ക് എങ്ങനെയുണ്ട്?
അത് വീഡിയോ എടുക്കുന്നേരം പറയണം.
നിനക്ക് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. മുളകൊക്കെ കൂട്ടി കഴിക്കുമ്പോഴേ.
ഇഷ്ടമായോ? ഞാൻ അന്ന് ബോംബെയിൽ വന്നേരം പറഞ്ഞിട്ടില്ലേനാ, അതായത് ഇവിടുത്തെ അവർക്ക് ഇതൊന്നും വലിയൊരു വിഷയമുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ നമ്മൾ മലയാളീസ് അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഫസ്റ്റ് ബോംബെയിൽ വരുമ്പോൾ ഓർക്കുന്ന ഈ പ്രാവുകളെ കുറിച്ചിട്ടായിരിക്കും എന്നുള്ളത്. അതേപോലെ തന്നെയാണ് ഇവരെ മുഖത്ത് നിന്ന് കാണുന്ന ആങ്സൈറ്റിയും കാര്യങ്ങളൊക്കെ. ഞാൻ അന്ന് എടുത്ത പോലെ കുറേ ഫോട്ടോസ് കാര്യങ്ങൾ ഇന്ന് വീഡിയോസൊക്കെ ഇവർ ഇവിടുന്ന് എടുത്തുകൊണ്ടിരിക്കുക ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ സി എസ് ടിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററോളാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് ഉള്ളത്. അപ്പോൾ അവിടത്തേക്ക് നമ്മളെല്ലാവരും കൂടി നടക്കുന്നതാണ്. കാരണം ഇവർ പറഞ്ഞാൽ നടന്ന് കാണാനുള്ള സ്ഥലങ്ങളൊന്നും അപ്പോൾ ശരിയാ, നടന്ന് കാണാൻ അത്ര ദൂരമേ ഉള്ളൂ. നമ്മളിപ്പം മറ്റേ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നുകൊണ്ട് ഇതൊന്നും ഒരു ദൂരമായിട്ടേ തോന്നുന്നില്ല. പക്ഷേ എങ്കിൽ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ മലയും കയറുമ്പോൾ ആ സമാധാനം കാര്യങ്ങളൊന്നും ഇവിടെയില്ല. കാരണം അത്ര കാലം വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതങ്ങനെ തന്നെയാണ്. നമ്മൾ മലകൾ കയറുന്ന സ്ഥലമൊന്നും ഒരിക്കലൊരു സിറ്റിയിൽ വന്ന് നടന്നു കഴിഞ്ഞാൽ കിട്ടില്ല. അതാണ് രണ്ട് നമ്മൾ കാട്ടിലേക്ക് ട്രക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ എല്ലാ ആൾക്കാരുടെ ഉദ്ദേശം അതാണ്. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞിരുന്നതേ ഉള്ളൂ കേട്ടോ. അത് പോവാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ലൈഫിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാവും നിങ്ങൾക്ക്.
പിന്നെ നമ്മളെത്തിയത് മുംബൈയിലെ ഫാഷൻ സ്ട്രീറ്റിലാണ് കേട്ടോ. ഫാഷൻ സ്ട്രീറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ പക്ക ഫുട്പാത്ത് കേട്ടോ. ഇവിടത്തേക്ക് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ഫുട്പാത്താണ് ഇവിടുത്തെ ഫാഷൻ സ്ട്രീറ്റ് എന്ന് ഇവർ പറയുന്നത്. അപ്പോൾ ഇവിടെ പല റേറ്റും കാര്യങ്ങളും പറയും. പക്ഷെ നല്ല നല്ല സാധനങ്ങൾ നോക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇവർ ചാമ്പുന്നുണ്ട്.
അങ്ങനെ ഞാനിവിടെ വന്നിട്ട് മൂപ്പരെടുക്കുന്ന വലിയ സൈസുള്ള ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപ പറഞ്ഞു. ബാക്കിയെല്ലാം ആയിരത്തി അഞ്ഞൂറൊക്കെ പറഞ്ഞ വില ഓർക്കും. അഞ്ഞൂറ് രൂപ പറഞ്ഞു ഒറ്റ റേറ്റ്, അങ്ങോട്ടേക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ പറഞ്ഞ് നേരെ മൂപ്പർ വന്നു. പക്ഷേ മൂപ്പർ പാവ സ്വഭാവം. ഇതാ ഇവിടെ ലേസിൻ്റെ ഇതിൻ്റെ വള്ളിയുണ്ട്, ഇതും എനക്ക് മുറിച്ച് തന്ന്. ഏഹ് പിന്നെന്താ വേണ്ടേ പാവം. പിന്നെ വേറെ അധികം വിലപേശനൊന്നും നിന്നില്ല, നല്ല ചങ്ങായി. ഭയ്യാ ഞാൻ കാഹേ സാജിത്ത്. അങ്ങനെ നമ്മൾ ചോർ ബസാറിലേക്ക് കയറിയിട്ടാണ് ഉള്ളത്. ഇവിടുന്ന് എന്താവും എങ്ങനെയാവുന്നൊന്നും അറിയില്ല. ഏഹ് കാണാന്നുള്ള ഇതിൽ പോകുന്നതാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോർ ബസാറിൽ നമ്മൾ പെട്ടുപോയതാണ്. എന്താ വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച ചോർ ബസാർ എന്ന് വെച്ചാൽ ഇലക്ട്രോണിക്സ് ഐറ്റംസിൻ്റെ ചോർ ബസാറായിരുന്നു. പക്ഷേ നമ്മൾ നോക്കിയിട്ട് നെറ്റ് നോക്കിയിട്ട് വന്ന് എത്തിയത് ഈ വണ്ടി പൊളിക്കുന്ന സ്ഥലത്താണ്. വലിയ കാറും പിന്നെ ബൈക്കൊക്കെ ഇരുന്ന് പൊളിക്കുന്നുണ്ടായിരുന്നു.
അല്ല, ഖാനാ കെ ലിയേ ഖാനാ കെ ലിയേ
അപ്പോൾ ഈ ചോർ ബസാർ തന്നെയുള്ള ഒരു ചെറിയൊരു ഷോപ്പാണിത്.
ഏ ഒരെണ്ണം പോയി ഷെയർ ചെയ്യാം.
സംഭവം ഇത് ബിരിയാണി ഒന്നുമല്ല, അവരെന്തോ വേറെ എന്തോ പേര് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ബോംബെയിലെ ടേസ്റ്റ് എന്താണെന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലേറ്റ് മേടിച്ചിട്ട് ഷെയർ ചെയ്യാലോ എന്ന് വെച്ചാൽ അത് ചിക്കനാണ്, ചിക്കനും ബീഫും ഉണ്ട്. അപ്പോൾ നമ്മളൊരു പ്ലേറ്റ് മേടിച്ചതാണ്.
അത് കഴിച്ചു നോക്കൂ.
ഈ സാധനം ഇവർക്കാർക്കും ഇഷ്ടമായില്ലായിരുന്നു. പിന്നെ ബോംബെയിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ബോംബെയിലെ സീരീസിന് മുമ്പേ ഇട്ടതുകൊണ്ട് അതൊന്നും പോസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ഒരു പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാർ ചേർന്ന് രണ്ട് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അതിപ്പോൾ ഏഴ് ദിവസമായി. നല്ല ബന്ധങ്ങളും ഒരുപാട് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളും ഈ യാത്രയിൽ നിന്ന്.